ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഹാബികളുടെ മറ്റൊരു പൊട്ടത്തരം, ഏഴ് കഴിക്കാൻ പാടില്ല. നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ, മരിച്ച അന്ന് മുതൽ ആ മയ്യത്തിൻ്റെ വീട്ടിൽ മയ്യത്തിന് വേണ്ടി ദിക്റ് ചൊല്ലും, മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പോൾ അയൽപക്ക വീട്ടുകാർ, കുടുംബങ്ങളൊക്കെ ഈ ഏഴ് ദിവസവും ആ വീട്ടിലേക്ക് വന്ന് കൂടെ ദിക്റ് ചൊല്ലും, ദുആയിൽ പങ്കെടുക്കും, വന്നവർക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കും, ചിലപ്പോൾ അതിൻ്റെ പരിസമാപ്തി കുറിക്കും ഏഴാം നാളിൽ. ഇതൊക്കെ മഹാപാതകമാണ്, വലിയ കുറ്റാണ്, ഏ തെറ്റാണ് എന്നൊക്കെ ഈ മണ്ടൻ വഹാബികൾ പറയരുത്. ഇറ്റങ്ങൊരു അന്തില്ലാന്ന് കേൾക്കി, ഞമ്മക്കതിനൊക്കെ തെളിവുണ്ട്. ഖാലൽ ഇമാമു അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, മഹാൻ പറഞ്ഞു, ഫീ കിതാബി സുഹുദ് ലഹു, തനിക്കുള്ള കിതാബ് സുഹുദിൽ പറയുന്നു, ഹദ്ദസനാ ഹാഷിം ഇബ്നുൽ ഖാസിം, ഞമ്മളോട് ഹാഷിം ഇബ്നുൽ ഖാസിം എന്നവർ ഹദീസ് പറഞ്ഞു തന്നു. ഖാല, മഹാൻ പറയുന്നു, അഖ്ബറനൽ അശ്ജഇ അൻ സുഫിയാന, ഞമ്മളോട് പറഞ്ഞതോ ബഹുമാനപ്പെട്ട സുഫിയാൻ എന്നവരെ തൊട്ട് അശ്ജഇ എന്നവരാ. ഖാല, സുഫിയാൻ എന്നവർ പറയുന്നു, എന്താ മൂപ്പർക്ക് ഒരു നെട്ടിയ? ഖാല ത്വാഊസും റഹിമഹുല്ലാ, ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, എന്താ കേൾക്കി, ഇന്നൽ മൗത്താ, നിശ്ചയം മരണപ്പെട്ടു പോയ ആളുകൾ, യുഫ്തനൂന ഫീ ഖുബൂരിഹിം സബ്അ, അവരുടെ ഖബറുകളിൽ ഏഴ് ദിവസം അവർ ഫിത്നയാക്കപ്പെടും. ഹിസാബുണ്ടാവും, ചോദ്യം ഉണ്ടാവും, കിട്ടിയിട്ടെങ്കിൽ പ്രശ്നമാണ്. അപ്പം ഏഴു നാളുകളിൽ അവർ ഫിത്നയാക്കപ്പെടും. ഇതിൻ്റെ പേരിൽ ഫഖാനൂ യസ്തഹിബ്ബൂൻ, സ്വഹാബത്തുൽ കിറാമായിരുന്നു, നല്ലതായി കാണുമായിരുന്നു, നല്ല ആചാരമായി കാണുമായിരുന്നു. എന്ത്? അയ്യുത്ഇമൂ അൻഹും, ആ സ്വഹാബത്തുൽ കിറാം ആ മരിച്ചുപോയ ആളുകളെ തൊട്ട് അന്നം കൊടുക്കുക, തിൽക്കൽ അയ്യാം, ആ നാളുകളിൽ. ഏ നാളുകളിൽ? മരിച്ചത് മുതൽ ഏഴീസം ഫിത്നല്ലേ. അപ്പം ആ ഫിത്ന, ആ അദാബ് ലഘൂകരിക്കുവാൻ വേണ്ടി ആ ഏഴ് ദിവസവും എന്താക്കും?
ആ മയ്യത്തിൻ്റെ പേരിൽ ദിക്റ് ചൊല്ലി മലതും ചെയ്ത് അവരെ തൊട്ട് അന്നം കൊടുക്കും, സ്വതക്ക. അവരെയും തൊട്ട് അവരുടെ പേരിൽ ഭക്ഷണം കൊടുത്ത് സ്വതക്ക ചെയ്യും. ആര്? സ്വഹാബത്തുൽ കിറാം. എന്തിനു വേണ്ടി? ലഘൂകരണം ലഭിക്കാൻ വേണ്ടി. ബർസഖിൻ്റെ കാര്യമല്ലേ, നമുക്ക് അറിയില്ലല്ലോ. ഇതൊക്കെ അവിടെ പോയോക്കണം. അപ്പം തിരിയും വഹാബികൾക്ക് എന്തിനാണ് ഏഴ് കഴിച്ചണത്, എന്തിനാണ് നാൽപ്പത് കഴിച്ചണത്, എന്തിനാണ് ആണ്ട് കഴിച്ചതൊക്കെ അപ്പം തിരി. അപ്പം കബറിന്ന് നുളോളിച്ചിട്ട് കാര്യമുണ്ടാവില്ല വഹാബി. വെറുതെ നൊണി ഫസാദ് ഉണ്ടാക്കി നടക്കണ്ട. ഏ ഇപ്പൊ വായിച്ച കേട്ടില്ലേ? ആ, ഇപ്പൊ ഞമ്മള് വഹാബികൾക്ക് പിന്നെ എന്തില്ല, അന്തല്ല എന്നുറപ്പാണ്. പിന്നെ അവലംബമില്ല. ഓല് എട്ടാം നൂറ്റാണ്ടോടുകൂടെ മുറിയ, അതിൻ്റെ അപ്പുറത്തേക്കില്ല. എന്തെങ്കിലും വായിൽ തോന്നിയത് വിളിച്ചു പറയാം. അപ്പൊ ഞമ്മളത് കേട്ട് ബേജാറാവണ്ട. ഞമ്മൾ ചെയ്യുന്നതിനൊക്കെ എൻ്റെ അസുലും ഫസലും ഉണ്ട്. കണ്ടില്ലേ, നമ്മളെ നാട്ടിലൊക്കെ സാധാരണ നടത്തി വരുന്ന അന്ന് മുമ്പ് മരിച്ചത് മുതൽ ഏഴീസം വരെ നമ്മൾ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഖുർആൻ നടത്തും. അന്നപാനം അന്നപാനീയങ്ങൾ നൽകും മയ്യത്തിന് പേര്. സ്വഹാബത്ത് ഫകാനൂ യസ്തഹിബ്ബൂന ഐ തുഇമു അൻഹും തിൽക്കൽ അയ്യാം. മാഷാ അല്ലാഹ്. ഏ ഇതൊക്കെ ചെയ്യണം. ഖബറിൽ വെച്ച് വഹാബികൾ കരി വേണ്ടില്ലായിരുന്നു, തോന്നിവാസം പറയണ്ടില്ലായിരുന്നു. അത് പറഞ്ഞത് കൊണ്ടാണല്ലോ ഞമ്മക്ക് ആരും ഒന്നും ചെയ്യണില്ല. അന്ന് കരഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. ഇതും ഇതുപോലത്തെ ധാരാളം വിഷയങ്ങൾ, പ്രത്യേകിച്ച് വഹാബികളുമായി ബന്ധപ്പെട്ട കുറേ വിഷയങ്ങൾ, അവരുടെ പൊട്ടത്തരങ്ങൾ വളരെ വ്യക്തമാക്കിക്കൊണ്ട് മൗലാന ഹുജ്ജത്തുൽ ഉലമാ മൗലാന ഉസ്താദ് അഥവാ നജീബ് ഉസ്താദ് അവറുകൾ രണ്ട് വാള്യം വഹാബിസം ഒന്ന് രണ്ട് രണ്ട് വാള്യങ്ങൾ ഇറക്കിയിട്ടുണ്ട്. ഇഷ്ടംപോലെ വിഷയങ്ങൾ പ്രമാണബദ്ധമായിട്ട് അതിൽ കൃത്യമായി വരച്ച് കാട്ടിയിട്ടുണ്ട്. അത് മൂല്യരാവണമെന്നില്ല, പച്ച മലയാളത്തിലും അതിലുണ്ട്, മൂല്യന്മാർക്കോ അറബിയിലുണ്ട്. കിതാബിൻ്റെ നക്കല് സഹിതം പേജ് നമ്പർ വാള്യം ഇത്രയൊക്കെ നല്ല സുഖ. അള്ളാഹു നമ്മളെ മഹാന്മാർക്ക് നമ്മളെ ഉസ്താദുമാർക്ക് ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെയൊക്കെ എഴുതണ്ടേ നമ്മളെ ആലിമീങ്ങൾ. ഇനിയും വേണം കുറേ ഹുജ്ജത്തുൽ ഉലമമാർ.
ഉയർന്നു വരിക. അതിനെല്ലാം പഠിക്കണം നമ്മളും നമ്മളെ മക്കളും മക്കളെ മക്കളൊക്കെ. മാഷാ അള്ളാഹ്. അള്ളാഹു നമ്മുടെ ഉലമാവിനൊക്കെ ദീർഘായുസും ആരോഗ്യവും നൽകട്ടെ. നമ്മുടെ ഉലമാക്കൾക്കിടയിൽ അള്ളാഹു നല്ല ഇൽഫത്തുണ്ടാക്കി തീർക്കട്ടെ. നമ്മുടെ ആക്കിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാം.